ഉണ്ടാകുന്ന ഒരാളാണ്. പക്ഷെ അതേ പ്രശ്നം തന്നെ നമ്മുടെ ചില മാധ്യമങ്ങൾക്കും ഉണ്ടാകുന്നു എന്നൊരു പരിഭവം മാത്രം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വലിയ വാർത്ത വന്നു, എനിക്ക് വേറെയും ഓപ്ഷൻസ് ഉണ്ട് എന്ന് തരൂർ പറഞ്ഞതായിട്ട് വാർത്ത വന്നു. ഞാൻ പിന്നീട് അഭിമുഖം കാണുമ്പോൾ അദ്ദേഹം അപ്പൊ പറയുന്നത് തരൂരിന് കോൺഗ്രസ് അല്ലാതെ വേറെ ഓപ്ഷൻസ് ഉണ്ട് എന്നാണ് പല മാധ്യമങ്ങളിലും വന്നൊരു വാർത്ത. പക്ഷെ ആ അഭിമുഖത്തിനകത്ത് അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു, എനിക്ക് പൊതുപ്രവർത്തനമല്ലാതെ വേറെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, ഞാൻ എഴുതുന്നുണ്ട്, ഞാൻ പ്രസംഗിക്കുന്നുണ്ട്, ഞാൻ ഇന്റർനാഷണൽ സെമിനാറുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇന്റർനാഷണൽ സെമിനാറിൽ പങ്കെടുക്കുന്നതിനെയും പ്രസംഗം നടത്തുന്നതിനെയും എനിക്ക് ലെക്ചറുകൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നതിനെ എന്തോ നമ്മുടെ ഒരു ട്രാൻസ്ലേഷൻ പ്രയാസം കൊണ്ട് നമ്മൾ തരൂരിന് കോൺഗ്രസ് അല്ലാതെ മറ്റു ഓപ്ഷൻസ് ഉണ്ടെന്നാണ് വാർത്ത വന്നത്. അല്ല അദ്ദേഹം അല്ലല്ല അദ്ദേഹം അല്ല അദ്ദേഹം
വിശദീകരിക്കുന്നതേ ഇല്ല. തരൂർ പിന്നെ പറയാം, പിന്നെ പറയാമെന്ന് പറഞ്ഞ് മാറി കളിക്കുകയാണ്. എന്താണ് പ്രശ്നം?
ഞാൻ പറയുന്നത് ശ്രീ തരൂരിന്റെ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ അങ്ങ് മുഴുവൻ കണ്ടു കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ മുഴുവൻ കണ്ടു. ആ ഇന്റർവ്യൂവിൽ ഉടനീളം അദ്ദേഹം പറയുന്നത് അടുത്ത തവണ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനെ പറ്റിയിട്ടാണ്. 2029 കോൺഗ്രസ് ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വരുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാനും പറയുന്നത് തന്നെയാണ്. 2026 കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് എന്തെല്ലാം മാർഗങ്ങൾ, അതാണ് എന്റെ പോയിന്റ്. ശ്രീ തരൂരിന്റെയും പോയിന്റ് അത് തന്നെയാണ്. കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പോയിന്റ് അത് തന്നെയാണ്. പോയിന്റ് ഒന്ന് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്ന ചില വാക്കുകളെ വേറെ തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഞാൻ ഈ ഇന്റർവ്യൂവിന്റെ കാര്യമാണ് പറഞ്ഞത്. ഈ ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന വാർത്ത കണ്ടിട്ട് ഞാനും സത്യത്തിൽ ആ വാർത്ത കണ്ടിട്ട് ശ്രീ തരൂരിനെ പോലെ ഒരാൾ ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഈ പത്രസമ്മേളനത്തിൽ എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടുള്ള എന്റെ അഭ്യർത്ഥന, തരൂർ അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന തലക്കെട്ട് ദയവ് ചെയ്ത് ആരും കൊടുക്കരുത്. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞൊരു വലിയ മുഴുനീള സെന്റൻസ് ആണ്. കാരണം ഈ രാജ്യത്തേക്ക് വരുമ്പോൾ ശ്രീ തരൂരിനെ പോലെ ഒരാൾക്ക് കോൺഗ്രസ് അല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല. അദ്ദേഹത്തെ പോലെ ചിന്തിക്കുന്ന ഒരാൾക്ക് വിഷമം ഈ സർക്കാരിന് ഒരു 2 തവണ അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് ഇപ്പോഴും ഏതെങ്കിലുമൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നാക്കുപിഴ മാത്രമാണ് സർട്ടിഫിക്കറ്റ് അല്ലേ? തരൂർ എന്തെങ്കിലും ഒന്ന് പറയുന്നു, പക്ഷെ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നാക്കുപിഴ ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കുന്നല്ലാതെ. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ അവരിതാണ് പ്ലേസ് ചെയ്യുന്നത്. അതായത് അവരുടെ നേതാക്കന്മാർ പറയുന്ന ഒന്നും ഈ നാട്ടിൽ ഒരു മനുഷ്യനും മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ? അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ നാക്കുപിഴ വരെ അവരാഘോഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആഘോഷിച്ചോട്ടെ.
ഇപ്പം ശശി തരൂരിനെ പോലെയുള്ള നേതാക്കൾക്ക് ജനങ്ങളുടെ ഇടയിൽ, ആഗോള പൗരനായ ശശി തരൂരിന് ജനങ്ങളുടെ ഇടയിൽ നല്ല പിന്തുണയുണ്ട്. അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള നേതാക്കന്മാർ, യുവ നേതാക്കന്മാർ പരോക്ഷമായിട്ടെങ്കിലും ശശി തരൂരിന് പിന്തുണയുമായിട്ട് വരുന്നത്. ഇത് മനസ്സിലാക്കി കോൺഗ്രസ് നേതാക്കൾ പെരുമാറിയില്ല എങ്കിൽ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാർ നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, 2026-ൽ വീണ്ടും LDF അധികാരത്തിൽ വരുന്നതിന് കാരണമാകും. Anyway, thank you for watching.